അടുത്തത് കേരള പഠനം എന്ന MG MDCയുടെ കേരളത്തിന്റെ കലാപാരമ്പര്യം എന്ന ഒരു പാഠഭാഗമാണ്. ഡോക്ടർ മഞ്ജുഷ വി പണിക്കരാണ് എഴുതിയിരിക്കുന്നത്. കഥകളുടെ കാര്യത്തിൽ സമ്പന്നമാണ് കേരളം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലാ സാംസ്കാരിക പൈതൃകം നമുക്കുണ്ട്. അപ്പം മലയാളി എന്ന ഭാഷാ സമൂഹത്തിന്റെ പ്രത്യേകതയെ വ്യക്തമാക്കുന്ന കലാരൂപങ്ങളാണ് നമുക്കുള്ളത്. കൂത്തും കൂടിയാട്ടവും പ്രാചീനമാണ്. ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടുകളിലെ കൂത്തമ്പലങ്ങളിലാണ് കൂത്ത് അരങ്ങേറിയിരുന്നത്. അതുപോലെ ഏകാഭിനയമാണ് കൂത്തെന്ന് പറയാം. പുരാണ കഥാപാത്രങ്ങളുടെ വേഷവിധാനങ്ങളിലൂടെയാണ് കൂത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. സംസ്കൃത നാടകത്തിന്റെ രംഗപ്രവേശമാണ് കൂടിയാട്ടം. പുരുഷാർത്ഥ കൂത്ത് പുരുഷാർത്ഥ അഭിനയമാണ്. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷം കൈകാര്യം ചെയ്യുന്ന നങ്ങിയാരമ്മയാകയാൽ അവർക്ക് അടിയന്തര കൂത്തെന്നാണ് അവരുടെ കൂത്തിനെ പറയുന്നത്. ഇപ്പോൾ കൂടിയാട്ടത്തിലെ വിദൂഷകനാണ് അരങ്ങത്തെത്തുന്നതെങ്കിൽ, ചിരിപ്പിക്കാനെത്തുന്നതെങ്കിൽ ചാക്യാർ കൂത്തിൽ ചാക്യാരാണ് സാമൂഹിക വിമർശനവുമായി കടന്നു വരുന്നത്. സംസ്കൃത നാടക അഭിനയമാണ് കൂടിയാട്ടം. നാടക അഭിനയത്തിൽ ഏറ്റവും ഭാരതത്തിൽ പ്രാചീനമായതാണ് കൂടിയാട്ടം. പേര് സൂചിപ്പിക്കുന്ന പോലെ ഒന്നിലധികം കഥാപാത്രങ്ങൾ കൂടിയാട്ടത്തിൽ ഒരുമിച്ച് വരുന്നു. സാധാരണ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്താണ് കൂടിയാട്ടം നടത്താറുള്ളത്. ഒരേ സമയത്ത് വേദിയിൽ രണ്ടോ മൂന്നോ കഥാപാത്രങ്ങളുണ്ടാവും. നമ്പ്യാന്മാരാണ് ഇതിൽ മിഴാവ് വായിക്കുന്നത്. ഇപ്പം രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ സുവർണ ദശയിലാണ് കുലശേഖര ചക്രവർത്തിയുടെ കാലത്താണ് കൂടിയാട്ടത്തിന് പ്രാധാന്യം ലഭിച്ചത്. കൂടിയാട്ടത്തിലെ മുദ്രാലക്ഷണമായിട്ട് മുദ്രാഭിനയത്തിൽ ഹസ്തലക്ഷണ ദീപികയാണ് പ്രചാരത്തിൽ ഉള്ളത്. കൂടിയാട്ടത്തിലെ മുഖ്യവാദ്യം മിഴാവാണ്. അപ്പോൾ ഈ കൂടിയാട്ടത്തെ വിശ്വമാനവികതയുടെ അനശ്വര പൈതൃകമായി യുനെസ്കോ പ്രഖ്യാപിച്ചു. ഇനി നമുക്കറിയാലോ, അടുത്തത് കഥകളിയാണ്. രാമനാട്ടത്തിന്റെ പരിഷ്കൃത രൂപമാണ് കഥകളി. കഥകളി ഇന്നത്തെ രൂപത്തിൽ ചിട്ടപ്പെടുത്തിയത് കോട്ടയത്ത് തമ്പുരാനാണ്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ് കഥകളിയിലെ പ്രധാന വേഷങ്ങൾ. അടുത്തത് തുള്ളലാണ്. പദ്യത്തിലുള്ള കഥാകഥനത്തിന്റെ നൃത്തത്തിന്റെ സമന്വയമാണ് തുള്ളൽ. 18-ാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളലിന് പ്രാധാന്യം നൽകിയത്. സാധാരണക്കാരന്റെ കഥകളി എന്നാണ് തുള്ളൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ രാത്രിയിൽ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്നപ്പോൾ ചാക്യാർ ഉറങ്ങിപ്പോയെന്ന് പരിഹസിച്ചതിന് പ്രതികാരമായി ചാക്യാർ അടുത്ത സ്റ്റേജിൽ കഥകളി അവതരിപ്പിച്ചു, തുള്ളൽ അവതരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്ന് മൂന്ന് തരത്തിലാണ് തുള്ളലുള്ളത്.
അടുത്തത് കേരളത്തിന്റെ തനത് നൃത്ത സമ്പ്രദായമായ മോഹിനിയാട്ടമാണ്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സ്വാതി തിരുനാളാണ് ദാസിയാട്ടം എന്ന് വിളിക്കത്തക്ക രീതിയിൽ അധിപതിച്ചു പോയ മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിച്ചത് എന്ന് പറയാം. കേരള കലാമണ്ഡലത്തിൽ മഹാകവി വള്ളത്തോൾ മോഹിനിയാട്ട കളരി ആരംഭിച്ചതും മോഹിനിയാട്ടത്തിന്റെ സ്ഥിതിയെ മെച്ചപ്പെടുത്തി. പടയണി കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കാവുകളിലും നടത്തി വരാറുള്ള അനുഷ്ഠാന കലാരൂപമാണ്. പടയണിയിൽ പല ജാതി മതസ്ഥരുടെയും പങ്കാളിത്തം നമുക്ക് കാണാനാകും. അപ്പം കാളി ദാരികനെ വധിക്കുന്നതാണ് ഇതിന്റെ പിന്നിൽ ഉള്ളതായിട്ട് പറയപ്പെടുന്ന ഐതിഹ്യം. ഇനി മുടിയേറ്റ്. ദാരികനെ വധിച്ച കാളിയുടെ വിജയം ആഘോഷിക്കുന്നതാണ് മുടിയേറ്റ്. മാരാർ സമുദായത്തിൽപ്പെട്ടവരാണ് ഇത് നടത്തുന്നത്. കലാകാരന്മാർ അവരാണ്. കമനീയമായ ആടയാഭരണങ്ങളും ഘനമുള്ള മുഖത്തെഴുത്തും വലിപ്പമുള്ള മുടിയും ഒക്കെ ചേർന്നാണ് മുടിയേറ്റ് മാസ്മരികമായൊരു കാഴ്ച നമുക്ക് നൽകുന്നത്. കാളിയുടെ കളമെഴുത്തോടു കൂടിയാണ് മുടിയേറ്റ് ആരംഭിക്കുന്നത്. പശ്ചാത്തലത്തിൽ ദേവീസ്തുതികൾ പാടിക്കൊണ്ടിരിക്കും. ഈ മുടിയേറ്റും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടി. കഥാപാത്രങ്ങളുടെ മുഖത്ത് ചമയവും കിരീടവും ഉടുത്തുകെട്ടും ഉണ്ട്. വലിയ കിരീടം അല്ലെങ്കിൽ മുടി കാളി തലയിൽ ചൂടുന്നതുകൊണ്ടാണ് ഇതിന് മുടിയേറ്റെന്ന് പേര് കിട്ടിയത്. അടുത്ത തെയ്യമാണ്. ഉത്തര കേരളത്തിന്റെ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. കാവുകളിലും കോട്ടകളിലും തറവാട്ട് മുറ്റങ്ങളിലും തെയ്യക്കോലങ്ങൾ തെയ്യം കെട്ടി ആടുന്നു. ഈ അനുഷ്ഠാന കലയും ഇഷ്ടദേവതകളെ പ്രീണിപ്പിക്കാനുള്ളതാണ്. തെയ്യക്കോലങ്ങൾ ആടുന്നത് കോലക്കാരായ നർത്തകരാണ്. ഇവരെല്ലാം ദൈവങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തെയ്യാട്ടം നടക്കുമ്പോൾ സാധാരണ ജനങ്ങൾ അതിൽ കൂടെ കാണുന്നത് ദേവതമാരെയാണ്. സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള കലാരൂപമാണ് മാർഗംകളി. AD 52 Keralam സന്ദർശിച്ച തോമസ് ശ്ലീഹയുടെ ചരിത്രമാണ് ഈ ഇതിവൃത്തത്തിൽ പറയുന്നത്. ക്രിസ്തു മത പ്രചാരണാർത്ഥം പാടിക്കളിക്കുന്നതുകൊണ്ടാണ് മാർഗംകളി എന്ന് പറയുന്നത്. ആദ്യകാലത്ത് പുരുഷന്മാരാണ് മാർഗംകളി ചെയ്തിരുന്നെങ്കിൽ ഇന്ന് സ്ത്രീകളാണ്. കേരളത്തിലെ ക്രൈസ്തവ വിവാഹ ആഘോഷങ്ങൾക്കൊക്കെ ഈ മാർഗംകളി ഉപയോഗിക്കുന്നു. ഇനിയുള്ളത് പരിചമുട്ട് കളിയാണ്. ആയോധന കലയാണ്. 10 12 പുരുഷന്മാരടങ്ങിയ ആയോധന കലയിലാണ് ഈ പരിചമുട്ട് കളി വരുന്നത്. മുസ്ലിം സ്ത്രീകളുടെ സാമൂഹിക വിനോദമാണ് ഒപ്പന. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒപ്പന അവതരിപ്പിക്കുന്നത്.
മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള മറ്റൊരു കലാരൂപമാണ് ദഫ്മുട്ട്. ദഫ് എന്നു പേരായ ചെറിയ വട്ടത്തിലുള്ള സംഗീതോപകരണത്തിൽ താളത്തിലടിക്കുന്നതാണ് ഇതിൻ്റെ രീതി. കേരളത്തിലെ വിവിധ സമുദായക്കാരുടെ ഇടയിൽ ഉള്ള ഒരു കലാരൂപമാണ് കോൽക്കളി. മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും കോൽക്കളികൾ തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. നിരവധി കലാരൂപങ്ങളാൽ സമ്പന്നമാണ് കേരളം എന്ന് പറയാം. ഇനി അടുത്ത് ഇതിൻ്റെ ഒരു സമകാലിക കേരളം എന്നൊരു ഭാഗവും കൂടെ ഉണ്ട്. സമകാലിക കേരളം തോമസ് കറി എഴുതിയതാണ്. സമകാലിക കേരളം അക്ഷരാർത്ഥത്തിൽ പരിവർത്തന വിധേയമായ കേരളത്തെ സൂചിപ്പിക്കുന്നതാണ്. മനുഷ്യ പുരോഗതിയുടെയും വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്. നമുക്ക് സാമൂഹ്യ, രാഷ്ട്രീയം, വിദ്യാഭ്യാസം, സാമ്പത്തികം തുടങ്ങിയ ഘടകങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ കേരളീയ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായത്. അതുപോലെ 1956 കേരള സംസ്ഥാന രൂപീകരണം, പിന്നെ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ വ്യവസായത്തിൽ വന്ന മാറ്റങ്ങൾ, അന്യരാജ്യങ്ങളിലേക്കുള്ള കേരളക്കാരുടെ കുടിയേറ്റം. പണ്ട് മണ്ണ് തേടി വടക്കോട്ട് പോയ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളായിരുന്നു. ഇപ്പോൾ ഇതൊരു അപ്പൂപ്പൻ കഥയാണെങ്കിലും ഇപ്പോൾ നമ്മൾ മറ്റ് ജീവിക്കാൻ വകയില്ലാതെ മലബാറിലേക്ക് കുടിയേറിയവരെ പോലെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്. പിന്നെ ഫ്ലാറ്റുകളും ഷോപ്പിംഗ് മാളുകളും ആണ് കേരളത്തിൽ സാമ്പത്തിക പരിഷ്കരണം വരുത്തിയ മറ്റൊരു രീതി. പിന്നെ മദ്യത്തിൻ്റെ ഉപയോഗം, കുട്ടികൾക്ക് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അന്ധവിശ്വാസങ്ങളെ തിരിച്ചു വരവ്, ഇതൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇവയെ അതിജീവിച്ച് നവകേരളം കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്നൊരാശംസയാണ് ഈ പാഠത്തിൻ്റെ അവസാന ഭാഗം നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കേരള നവോത്ഥാനത്തിൻ്റെ ഒരു വീഡിയോ കൂടെ കൊടുക്കാം. MG യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയ്ക്ക് എല്ലാവിധ ആശംസകളും.